നമസ്കാരം. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കുമാരപുരം ഗ്രാമപഞ്ചായത്തിന്റെ തൊട്ടു മുമ്പിലാണ് കട സ്ഥിതി ചെയ്യുന്നത്. ആദ്യം തന്നെ ഇവിടുത്തെ കിച്ചണെ കുറിച്ച് പറയാം. ഞാനിവിടെ വന്നപ്പോൾ കിച്ചൺ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ വളരെ കോൺഫിഡൻസോടെ കിച്ചൺ കാണിച്ചു തന്നു. വളരെ വൃത്തിയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു കിച്ചണാണ്. അത് കാരണം വിശ്വസിച്ച് ഫുഡ് കഴിക്കാൻ പറ്റും. ഞങ്ങൾ പറഞ്ഞത് ഊണാണ്. വളരെ ഫാസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഊണ് കിട്ടി. അപ്പോൾ ഊണിൻ്റെ കൂടെ സൈഡായിട്ട് വരുന്നത് അവിയലുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ട്. അച്ചാറ് നെല്ലിക്ക അച്ചാറായിരുന്നു. വളരെ ഫാസ്റ്റാണ് ഇവിടുത്തെ സർവീസ്. തരക്കേടില്ലാത്ത ആംബിയൻസ് ഉണ്ട്, നല്ല തിരക്കുമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് മീൻകറിയും പിന്നെ പുളിശ്ശേരിയും കൂടെ ഒരുമിച്ച് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ ഊണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. നമ്മളൊരു ഫിഷ് ഫ്രൈ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Fish fry മാത്രമല്ല, ഒരു കക്ക ഫ്രൈ കൂടെ ഉണ്ട്. അപ്പോൾ Fish fry ഓർഡർ ചെയ്ത സമയത്ത് ചൂടോടെ ആ സ്പോട്ടിൽ തന്നെ കൊണ്ടുവന്നു. അതാണ് ഫാസ്റ്റ് സർവീസ് എന്ന് പറയുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് ആവോലി ഫ്രൈ ആയിരുന്നു. വളരെ ചൂടാണ്, തൊടാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരം ഇരുന്നാലും, അരമണിക്കൂർ ഇരുന്നാൽ പോലും ചിലപ്പോൾ ഇത്ര ചൂടോടെ കിട്ടാൻ സാധ്യതയില്ല. ഊണ് നല്ലതാണ്. ഊണിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. ആവോലി ഫ്രൈക്ക് വില വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ കക്ക ഫ്രൈക്ക് വില വരുന്നത് അറുപത് രൂപയാണ്. ഊണിൻ്റെ വില എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എഴുപത്താറ് രൂപ കണ്ടാണ്. ജി എസ് ടി ഉൾപ്പെടെയാണ് എൺപത് രൂപ. എല്ലാത്തിനും ജി എസ് ടി അഞ്ച് ആറ് ശതമാനമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് താങ്ങാവുന്ന തരത്തിലുള്ള വിലയാണ് ഫിഷ് ഫ്രൈക്കും കക്ക ഫ്രൈക്കും ഊണിനൊക്കെ അവർ ഈടാക്കുന്നത്. തീർച്ചയായിട്ടും സാധാരണക്കാരന് നൂറ് ശതമാനം ഫുഡ് കഴിക്കാൻ പറ്റിയ, നല്ല രുചിയോടെ ഫുഡ് കഴിക്കാൻ പറ്റിയ, വിവിധതരം മീൻ വിഭവങ്ങളോടെ ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കുമാരപുരത്തുള്ള ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. നമ്മൾ കഴിച്ച ഊണ്, Fish fry, കക്ക ഫ്രൈ ഇതെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. Fish fry വരുന്നത് കുറച്ച് ഡീപ്പായിട്ടുള്ള ഫ്രൈ ആണ്. അത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനെയുള്ള ഫ്രൈ ആണ് ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുപോലെ കക്കയും നല്ലതായിരുന്നു, വലിയ കക്കയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ഇവിടുത്തെ ഊണ് വളരെയധികം ആസ്വദിച്ചാണ് കഴിച്ചിട്ടുള്ളത്. അതിനുള്ള കാരണങ്ങളെന്ന് വെച്ചാൽ ഇവിടുത്തെ ആംബിയൻസും വൃത്തിയും ഫാസ്റ്റായിട്ടുള്ള സർവീസും രുചികരമായിട്ടുള്ള ഫുഡുമാണ്. നിങ്ങളും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചാൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുമെന്നാണ് ഞാനും കരുതുന്നത്. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടും രേഖപ്പെടുത്തണേ.
വേറെ ഒന്നും. ഏ?